പലപ്പോഴും വഞ്ചിക്കപ്പെടാറുണ്ട് ആളുകൾ. കടയിൽ കയറി വരുന്ന, കച്ചവടം ചെയ്ത് തന്റെ കടയിൽ നിന്ന് സാധനം വാങ്ങി കൊണ്ടുപോകുന്ന ആളുകളെ വഞ്ചിക്കാൻ കാത്തു നിൽക്കുന്ന എത്ര ആളുകളുണ്ട്. നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ എത്ര തവണ ആ നിലക്കുള്ള വഞ്ചനകൾക്ക് ഒരുപക്ഷെ അടിമപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ നോക്കൂ നിങ്ങൾ, വഞ്ചനയെക്കുറിച്ചുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താക്കീത്. ഒരങ്ങാടിയുടെ ഓരത്തിലൂടെ ആ പ്രവാചകനും സ്വഹാബത്തും കടന്നു പോകുമ്പോ ഒരാൾ ഭക്ഷണ പദാർത്ഥം കൂമ്പാരമായി വെച്ചത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കൈകളെ ആ ഭക്ഷണ പദാർത്ഥത്തിലേക്ക് പ്രവേശിപ്പിച്ചു. തന്റെ കൈകളിൽ നനവനുഭവപ്പെട്ട സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ്, എന്താണ് ഇതിന് നനവ് പറ്റിയിട്ടുണ്ടല്ലോ, എന്താണ് സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞു, പ്രവാചകരെ, ഇന്നലെ മഴ പെയ്തപ്പോ നനഞ്ഞു പോയതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അഫല ജഅൽതഹു ഫൗഖ ത്വആം, അങ്ങനെയാണെങ്കിൽ ആ നനഞ്ഞ ഭാഗം നിനക്കത് പുറത്തേക്ക് അതിന്റെ മുകളിലേക്ക് വെച്ചുകൂടായിരുന്നോ, ആളുകൾ കാണുന്ന വിധത്തിൽ? എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഓർമ്മപ്പെടുത്തി, മൻ ഗശ ഫലൈസ മിന്നി, വഞ്ചന കാണിക്കുന്നവർ എന്നിൽപ്പെട്ടവരല്ല എന്ന് പഠിപ്പിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സകല വഞ്ചനയുടെയും അടിവേരറുക്കുന്ന ഉപദേശം അവിടെ കൊടുക്കുകയാണ്.